ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് ഞാൻ മൽബറിന്റെ ഇല എടുത്തിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കണേ. മുമ്പത്തെ വീട്ടിൽ ഞാൻ മൽബറിയും പഴവും ജ്യൂസൊക്കെ അടിച്ച് കണ്ട് ഉള്ള കാണിച്ചിനി. അപ്പോൾ ഇന്ന് മൽബറിന്റെ ഒരു ഇല കൊണ്ട് ഉള്ള ഉപ്പേരിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളെ മൽബറിന്റെ മരം. അപ്പോൾ ഞങ്ങൾക്ക് ഇല പൊട്ടിക്കാം. പിന്നെ ഇതിന്മേൽ ഇളയ ഇലയാണ് എടുക്കേണ്ടത്. പിന്നെ മൂത്ത ഇല ടേസ്റ്റ് കുറവായിരിക്കും. ഇളയ ഇല എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. ഞാൻ ഇലയൊക്കെ പൊട്ടിക്കട്ടെ ഏതായാലും. അങ്ങനെ ഇലയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കാണാണ് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കാൻ നോക്കാം. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ഇലയാണത്. നല്ല നീറ്റാക്കി കഴുകിയിട്ടുണ്ട്. ഇനി ചെറുതാക്കി ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഇനി വലുതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഇത് വാടി വരും കണ്ട. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്യട്ടെ. അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണിത്. ഇനി ഇതിക്ക് വേറെ എന്തൊക്കെയാണ് വേണ്ടി നോക്കാം. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം പാടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചട്നിയാക്കി എടുക്കണം, ചമ്മന്തിയാക്കി എടുക്കണം. അങ്ങനെ മിക്സിന്റെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് പച്ചമുളകും ഉപ്പും ചെറിയുള്ളി ഇട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണത്. അത് അടിഞ്ഞതിന്റെ ശേഷം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്നിങ്ങനെ അടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഉപ്പേരിക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതാ കടുക് ഇട്ടെടുത്ത് കടുകൊന്ന് പൊട്ടണം. പൊട്ടിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഇല ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് മൽബറിന്റെ ഇലയാണ് കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് മൂടി വെക്കണം. അപ്പോൾ ആവിക്ക് കിടന്നൊന്ന് വെന്ത് ഇലക്കൊന്ന് ഉടഞ്ഞു. അങ്ങനെ നമ്മൾ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചമ്മന്തി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും പാടെ മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മളെ ഉപ്പേരിയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ പരിപാടി. ഇത്ര പെട്ടെന്ന് റെഡി ആയെന്നറിയോ. അതുപോലെ തന്നെ ഞങ്ങളെ വീട്ടിലുണ്ടായ കർമ്മത്തിയാണ് പപ്പായ. നാളത്തെ ഒരു വീട്ടിൽ ഞാനിതിന്റെ മരവും ഇങ്ങനെ കായ്ച്ച് നിൽക്കണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതുകൊണ്ടാണ് കറി വെക്കണത്. തേങ്ങ അരച്ച് കണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ വീടിൽ കാട്ടണില്ല.
അങ്ങനെ ഇന്ന് ഞങ്ങളെ വീട്ടിലെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡാണത് കേട്ടോ. അപ്പം നമ്മൾ മൽബറിന്റെ ഇല തോരൻ വെച്ചത്, പിന്നെ ചോറ്, നാട്ടിൽ നിന്ന് കൊടുന്ന നല്ല ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ആക്കി കൊടുന്നത്, അതുപോലെ തന്നെ മാങ്ങ അച്ചാറ്, പിന്നെ കർമ്മത്തിക്കറി. അപ്പോൾ കർമ്മത്തിക്കറി മൽബറിന്റെ ഇലയും ഇവിടെ ഉണ്ടാക്കിയത്, ബാക്കി അച്ചാറും ബീഫൊക്കെ നാട്ടിൽ നിന്ന് കൊടുന്നതാണ്. അങ്ങനെ ഇന്ന് ഇതായിരുന്നു ഉച്ചക്കത്തെ ഫുഡൊക്കെ. അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ബീഫും കർമ്മത്തിക്കറി നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ തന്നെ. അങ്ങനെ ബീഫ് നാട്ടിൽ നിന്ന് കൊടുന്നപ്പോൾ തന്നെ എന്റെ മനസ്സിൽ തോന്നിയത് ആ കർമ്മത്തിയെടുത്ത് കറി വെക്കണം എന്നാണ്. അങ്ങനെയാണ് പിന്നെ കർമ്മത്തിയെടുത്ത് കൊടുന്ന് കറിയൊക്കെ വെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. പിന്നെ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.